പടിഞ്ഞാറങ്ങാടിയിൽ ഒരു രൂപയ്ക്ക് ഒരു ലിറ്റർ വെള്ളം. ഒരു രൂപയും കുപ്പിയുമുണ്ടെങ്കിൽ പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് ഇനി ഒരു ലിറ്റർ തണുത്ത വെള്ളം കുടിക്കാം. പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് സ്ഥാപിച്ച വാട്ടർ എടിഎമ്മിലാണ് ഈ സൗകര്യം. പടിഞ്ഞാറങ്ങാടി മാവേലി സ്റ്റോറിന് മുൻവശത്തായി സ്ഥാപിച്ച വാട്ടർ എടിഎമ്മിന് 500 ലിറ്റർ ശേഷിയാണുള്ളത്. പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിട്ടാണ് പദ്ധതി നടപ്പാക്കിയത്. നാണയം നിക്ഷേപിക്കുന്ന മുറയ്ക്ക് കുപ്പികളിൽ വെള്ളമെത്തും. അണുവിമുക്തമാക്കിയ വെള്ളമാണ് ലഭിക്കുകയെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വാട്ടർ എടിഎം പ്രവർത്തിച്ചു തുടങ്ങിയത് ഓട്ടോ ഡ്രൈവർമാർ, കച്ചവടക്കാർ, യാത്രക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർക്ക് ആശ്വാസമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സെബു സദക്കത്തുള്ള അധ്യക്ഷനായി. K Sasirekha, P V Shah Jahan, Bava Maliyekkal, P Jayan, A K Nandakumar, K T Fawaz, V Abdullakutty എന്നിവർ സംസാരിച്ചു.
പ്രിയപ്പെട്ടവരെ, പടിഞ്ഞാറങ്ങാടിയിൽ ഒരു പുതിയ പദ്ധതി കൂടി യാഥാർത്ഥ്യമായിരിക്കുകയാണ്. പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് 5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് വാട്ടർ എടിഎം പദ്ധതി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പ്രിയപ്പെട്ട ഹരീഷ് പറയും.
ഈ വാട്ടർ എടിഎം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രൂപ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലിറ്റർ തണുത്തതോ അല്ലാത്തതോ വെള്ളം ലഭിക്കും. ഇത് തികച്ചും ശുദ്ധീകരിച്ച വെള്ളമാണ് ഈ വാട്ടർ എടിഎം വഴി നമ്മൾ വിതരണം ചെയ്യുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.